നമസ്കാരം. നമ്മൾ ഇന്ന് ചങ്ങനാശ്ശേരി പെരുമ്പനച്ചിയിൽ റോയ് സാറിന്റെ വീട്ടിലാണ്. അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനാറില് ഒരു വീട് പണിതു. കട്ട്ലയും ഡോറൊക്കെ വുഡൻ ഡോറുകളായിരുന്നു വെച്ചത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഒമ്പത് വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വീടിന്റെ ഫ്രണ്ട് ഡോറിന്റെ കട്ട്ള ദ്രവിച്ചു പോകുന്ന അല്ലെങ്കിൽ കുത്തലടിച്ചു പോകുന്ന ഒരു അവസ്ഥ, മരം കേടായിട്ട് കുത്തലടിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നമുക്ക് അതിനെക്കുറിച്ച് റോയ് സാറിനോട് ചോദിക്കാം.
എൻ്റെ പേര് റോയി. വീടിൻ്റെ കട്ടിലയും ജനലും അതുപോലെ തന്നെ ഡോറും എല്ലാം തടി കൊണ്ടായിരുന്നു. അത് പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം അത് ചതല് തിന്ന് ഒരു വല്ലാത്തൊരവസ്ഥയിലായി. ആ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഞാൻ ഈ ഡോറിനെ പറ്റി ഏഹ്, അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇതുപോലെ സ്റ്റീൽ ഡോറിനെ പറ്റി ഇങ്ങനെ കേട്ടു. പിന്നെ അവരെ വിളിച്ചു, അവർ പെട്ടെന്ന് വന്നു, അവർ നോക്കി. പിന്നെ ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം റിസൾട്ടിനെ പറ്റി ഞാൻ അറിയിക്കാം.
സാറേ, നമ്മുടെ ഈ തടിയുടെ ഡോറ് മാറി നമ്മുടെ ഈ സ്റ്റീൽ ഡോർ വെച്ചപ്പോഴത്തേക്കും സാറിൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയുണ്ട്? അതിൻ്റെ ഒരു സാറ്റിസ്ഫൈഡ് ആണോ? ഒന്നൊന്ന് പറയുമോ?
ഏ, ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ നന്നായിരിക്കുന്നു. ആ, അതുപോലെ തന്നെ സെയിൻ ഡോറിനും ഹാർമണിനും വളരെ വളരെ thanks പറയുന്നു. I am very happy.
Roy സാറിന് കീ ഹാൻഡ് ഓവർ ചെയ്യാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, എല്ലാവിധ പ്രാർത്ഥനകളും.
Thank you, thank you.